രതീഷേട്ടാ, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് മലയാളത്തിലെ പ്രമുഖ പത്രങ്ങളിൽ വരുന്ന വാർത്ത കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ യു ഡി എഫിനോട് അടുക്കുന്നു. അതുപോലെ പൊതുവെ കാന്തപുരം വിഭാഗത്തെ പറയുന്നത് അരിവാൾ സുന്നികൾ എന്നാണ് പറയുന്നത്. എന്നാൽ അവർ കാലാകാലങ്ങളായി മുൻ വർഷങ്ങളെല്ലാം ഇലക്ഷൻ വോട്ട് ചെയ്തതും കൂടുതലും എൽ ഡി എഫിനാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ എക്സ്പ്രസിന് കൊടുത്ത അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് പറയുന്നത് എൽ ഡി എഫിനോടാണ് അടുത്ത കാലത്ത് നിൽക്കുന്നത്. എൽ ഡി എഫിൽ മറ്റ് ഘടകങ്ങളുണ്ട്. യു ഡി എഫിലെ ഒരു സഖ്യകക്ഷി ഞങ്ങൾക്ക് എതിരായതിനാലാണ് ഞങ്ങൾ എൽ ഡി എഫിനോട് അടുത്ത് നിൽക്കുന്നത്. എന്നാൽ മതത്തിനെതിരായ വിമർശനങ്ങൾ എതിർക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകും. ഇക്കാര്യം മുഖ്യമന്ത്രിയോട് തന്നെ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം പറയുന്നു, വെള്ളാപ്പള്ളിയോടോ അദ്ദേഹത്തിൻ്റെ സമുദായത്തോടോ ഞങ്ങൾക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. പക്ഷേ അദ്ദേഹം ഞങ്ങളെ, അതായത് മുസ്ലിം സമുദായത്തെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മാതൃഭൂമി ദിനപത്രത്തിലും അതുപോലെ മനോരമ പത്രത്തിലും വന്ന വാർത്ത സജി ചെറിയാൻ്റെയും എ കെ ബാലൻ്റെയും പ്രസ്താവനകളിൽ കാന്തപുരം വിഭാഗം കടുത്ത അതൃപ്തിയിലാണെന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. നമുക്കിതിനെ ഏത് തരത്തിൽ വിലയിരുത്താം?
ഇപ്പം താങ്കൾ വായിച്ചില്ലേ ഒരു ഒരു വരി താങ്കൾ അതിന് മുമ്പുണ്ട്, അത് വായി വായിക്കേണ്ടതാണ്. കാരണം ഞങ്ങൾക്ക് സി പി എമ്മുമായിട്ടല്ല അടുത്ത ബന്ധം, പകരം എൽ ഡി എഫുമായിട്ടാണ് എന്നാണ് അതിൽ പറഞ്ഞേക്കുന്നത്.
അങ്ങനെ അങ്ങനെയല്ല, തങ്ങളെ സമീപിക്കുന്ന ആരുമായും സഹകരിക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉലമ എ പി വിഭാഗം തയ്യാറാണെന്ന് പറയുന്നുണ്ട്. Kanthapuram A P Abubakar C P എമ്മും മുസ്ലിം ലീഗും തങ്ങൾക്ക് ഒരുപോലെയാണെന്നും അദ്ദേഹം പറയുന്നു. പിന്നെ
അല്ല, ആ താങ്കൾ എൽ ഡി എഫുമായിട്ടാണ് അടുപ്പം എന്ന് പറയുന്നതിൻ്റെ മുകളിലുള്ള വാചകമാണ് ഞാൻ പറഞ്ഞത്. സി പി എമ്മുമായിട്ടല്ല, ഞങ്ങൾക്ക് മൊത്തത്തിൽ എൽ ഡി എഫുമായിട്ടാണ് എന്ത് അടുപ്പമുള്ളത് എന്ന് പറഞ്ഞ ഒരു പാർട്ടിയുമായിട്ട് മാത്രമല്ല എന്നുള്ളതാണ് അതിന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കേരളത്തിൽ ഇപ്പോൾ നിലവിലുണ്ടായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുഫൈലെ ഇപ്പോൾ ഒരു ഹിന്ദു കൺസോളിഡേഷൻ ഇപ്പുറത്ത് ഉണ്ടാകാൻ സാധ്യത അല്ലെങ്കിൽ ഉണ്ടാകാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വെള്ളാപ്പള്ളി നടേശൻ ചില പരാമർശങ്ങൾ നടത്തുകയും ആ പരാമർശങ്ങളോട് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളോട് യോജിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കോ ഈ പറയുന്ന പോലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കോ ആർക്കും തന്നെ നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയും എന്ത് ചെയ്തിട്ടുണ്ട്, ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മതത്തിനെതിരെ വരുന്ന കാര്യങ്ങളെ ഞങ്ങൾ എന്ത് ചെയ്യും, എതിർക്കുമെന്ന് പറയുന്നത്. പക്ഷേ ഈ മതത്തിനെതിരെ എന്ന് പറയുമ്പോൾ തന്നെ അത് കാന്തപുരം കൃത്യമായി വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. കാരണം മതത്തിനെതിരെയല്ല, അവരെ പലപ്പോഴും ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയോ അല്ലെങ്കിൽ സംഘടിത ന്യൂനപക്ഷങ്ങൾ പല അവകാശങ്ങളും നേടിയെടുക്കുന്നതിനെതിരെയൊക്കെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പ്രസ്താവനകളൊക്കെ തന്നെ ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ തന്നെ സമ്മർദ്ദത്തിലാഴ്ത്തും.
അല്ല, പുള്ളി ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി പറഞ്ഞത് ഞങ്ങൾ എല്ലാത്തിനും ജമാഅത്തെ ഇസ്ലാമിയെ കുറ്റപ്പെടുത്താറില്ല എന്നും കൂടി അദ്ദേഹം പറയാറുണ്ട്.
അവിടെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു ഡേഞ്ചർ കിടക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
അദ്ദേഹം പറയുന്നത് ഒരു കക്ഷിയെ എല്ലാ വിഷയത്തിലും പ്രതികളാക്കി പ്രതികളാക്കി തള്ളുകയും മറ്റൊരു കക്ഷിയെ എല്ലാ വിഷയത്തിലും അനുകൂലികളായി അനുകൂല അനുകൂലികളായി അംഗീകരിക്കുകയും ചെയ്യുക എന്ന നയമല്ല ഞങ്ങൾക്കുള്ളതെന്ന് കാന്തപുരം ഇന്ത്യൻ എക്സ്പ്രസ് നൽകിയ അഭിമുഖത്തിൽ പറയുന്ന.
അല്ല, ഇതിൽ ഇപ്പം ഒരു ഒരു കാര്യം തുഫൈലിനോട് പറഞ്ഞാൽ, ഇപ്പം മൂന്ന് മാസം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വളരെ ആശങ്കയുള്ളത് കൊണ്ടിട്ട് മുസ്ലിം ലീഗ് അടക്കം കോൺഗ്രസ് അടക്കമുള്ള ആളുകൾ ഈ പറയുന്ന എ പി അബൂബക്കർ മുസ്ലിയാരുമായിട്ട് നിരവധി ചർച്ചകൾ നടത്തുകയും അവരെ കൂടി സ്വന്തം ഭാഗത്തേക്ക് അടുപ്പിച്ച് നിർത്താനൊക്കെയുള്ള ശ്രമങ്ങൾ ഏതാണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പേ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്.
അപ്പോൾ അത് അതിൽ ഏറെക്കുറെ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ ഫലം കണ്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ മലബാർ മേഖലയിൽ വളരെ വിശദമായിട്ട് ആ സമയത്ത് ഉണ്ടാവുകയും പലരോടും സംസാരിക്കുകയും പല നേതാക്കളുമായിട്ടൊക്കെ തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. അതായത് ലോക്കലായിട്ടുള്ള പല കോർപ്പറേഷനുകളിലൊക്കെ ഭരിക്കുന്ന ആളുകൾ പോലും കാന്തപുരം അബൂബക്കർ മുസ്ലിയാരോട് ചെന്ന് നിൽക്കുകയും അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന വലിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ചില അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ കാന്തപുരം വിഭാഗത്തിന് ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലെ, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ഇപ്പോൾ ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾ കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ ബിഷപ്പുമാർ അതുപോലെയുള്ള ആളുകൾ കഴിഞ്ഞാൽ കുറച്ചും കൂടി അത്തരം സ്ഥാപന സ്ഥാപനങ്ങളും ബിസിനസ് താല്പര്യങ്ങളും ഒക്കെ ഉള്ള ഒരു ഗ്രൂപ്പാണ് യഥാർത്ഥത്തിൽ എന്ത്
സ്വീകാര്യത. അല്ല, കാന്തപുരത്തിന്റെ ആ മുടി, ഷഹർ മുബാറക്ക് എന്ന് പറഞ്ഞ മുടിയെ പറ്റി പിണറായി വിജയൻ മുമ്പ് പറഞ്ഞത് ബോഡി വേസ്റ്റ് ആണെന്നാ പറഞ്ഞ.
ആ അല്ല അല്ല അതൊക്കെ കറക്റ്റാണ് പിണറായി വിജയൻ പറഞ്ഞത്, അതിലൊന്നും തെറ്റില്ല. പക്ഷേ പിന്നീട് അവരുമായിട്ട് ചേർന്ന് നിന്നിട്ടുണ്ട്. ആ ചേർന്ന് നിന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കാന്തപുരത്തിൻ്റെയൊക്കെയും അതുപോലെ നേരത്തെ പറഞ്ഞ ക്രിസ്ത്യൻ ബിഷപ്പുമാരുടെയൊക്കെയും എപ്പോഴുമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അവർ ഭരണത്തിൽ ആരോടോ വരാൻ സാധ്യത, ആ സാധ്യതയുള്ള ആളുകളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവണതയാണുള്ളത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ? രണ്ടാമത്തെ കാര്യം, ഇപ്പം നിലവിൽ കേരളത്തിലുണ്ടായിട്ടുള്ള ഒരു സാഹചര്യം വെച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ മുസ്ലിം സമുദായത്തിലെ ഇദ്ദേഹത്തിൻ്റെ അണികളടക്കമുള്ള ആളുകൾ പോലും ഈ വെള്ളാപ്പള്ളി നടേശനോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ എന്താണ് പറയുന്നത് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളെ വലിയ തോതിൽ നമ്മുടെ മീഡിയകളൊക്കെ തന്നെ പ്രചരിപ്പിക്കുന്നതും അതൊരു മുസ്ലിം വിരുദ്ധമായിട്ടൊക്കെ ചിത്രീകരിക്കുന്നത് കൊണ്ടും അവരുടെ അണികൾക്കടക്കം വലിയ അതൃപ്തി ഉണ്ടാവുകയും ഇപ്പുറത്തെ ഭാഗത്തേക്ക് മാറാൻ നിർബന്ധിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രഷർ എല്ലാ ഈ രണ്ട് പ്രഷറുകളും കൂടിച്ചേർന്നിട്ടാണ് യഥാർത്ഥത്തിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇപ്പം അത്തരത്തിലുള്ളൊരു കാര്യം എന്ത് ചെയ്തേക്കണത്, കൊടുത്തേക്കണത്.
ഇന്ത്യൻ എക്സ്പ്രസ് ഇന്ത്യൻ എക്സ്പ്രസ്
പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ പ്രശ്നം ഇപ്പം എല്ലാ സംഘടനകളും ഇത്തരത്തിലുള്ള നിലപാടുകൾ എടുക്കുകയും ബാക്കി വെള്ളാപ്പള്ളി നടേശനോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സി പി എമ്മിനോ എൽ ഡി എഫിനോ ഒക്കെ എതിരായിട്ടുള്ള നിലപാടുകൾ എടുക്കുകയും ചെയ്താൽ തുഫൈലെ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഇതുകൊണ്ട് ഉണ്ടാകാൻ പോകുന്ന വലിയൊരു അപകടവും കൂടിയുണ്ട്. കാരണം ഈ വിഭാഗീയത കുറച്ചുകൂടി മൂർച്ഛിക്കുകയും തൊട്ടിപ്പുറത്ത് ഒരു ഹിന്ദു ക്രിസ്ത്യൻ കൺസോൾട്ടേഷൻ ഉണ്ടാകാനുള്ള സാധ്യതകളും എന്ത് ചെയ്യരുത്, തള്ളിക്കളയാൻ പറ്റില്ല.
തള്ളിയെറിയാൻ പറ്റില്ല.
അതിലേക്കാണ് കേരളം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതേസമയം ഇപ്പോൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുക്കുകയും അദ്ദേഹം നിലപാടുകൾ എടുക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എന്ത് ചെയ്യാമായിരുന്നു, മാറി മാറി. പക്ഷെ അതല്ല, മുസ്ലിം ലീഗ് അടക്കമുള്ള ഇപ്പൊ ഈ കാന്തപുരം അടക്കമുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെല്ലാവരും തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ കുറ്റപ്പെടുത്തേണ്ടതില്ല എന്ന് ഇൻഡയറക്റ്റ്ലി എങ്കിലും പറഞ്ഞു വെക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിക്കാൻ പോകുന്നത് തൊട്ടപ്പുറത്ത് എന്താണ്, ഒരു വലിയ കൺസോൾട്ടേഷനാണ്. കാരണം ഇനിയും പത്ത് തൊണ്ണൂറോളം ദിവസങ്ങൾ ഇനിയും എന്തുണ്ട്, ബാലൻസ് ഉണ്ട്.
ഇലക്ഷൻ ഉണ്ട്.
അപ്പൊ അത്രത്തോളം ദിവസങ്ങൾ ബാലൻസ് ഉള്ളപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് എന്ത് ചെയ്യാം, തിരിയാം. അത് മലബാറിലും അതുപോലെ ബാക്കിയുള്ള മേഖലകളിലും ചിലപ്പോൾ യു ഡി എഫിന് അനുകൂലമായി തിരിഞ്ഞാൽ പോലും ഞാൻ ഭയക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് എറണാകുളത്തിനും എറണാകുളത്തും എറണാകുളത്തിനും അപ്പുറത്തേക്ക്, എറണാകുളത്തിൽ തീർച്ചയായിട്ടും യു ഡി എഫ് നേടും. പക്ഷേ തൃശ്ശൂർ മുതൽ കാസർഗോഡ് കേരളത്തിൽ ലേക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരം വരെയുള്ള മേഖലകളിലേക്കൊക്കെ തന്നെ, കൊല്ലവും തിരുവനന്തപുരവും ഈ പറഞ്ഞ പോലെ ആലപ്പുഴയും പോലെയുള്ള മേഖലകളിലേക്ക്, പത്തനംതിട്ടയിലേക്കൊക്കെ ഇത് വലിയ തോതിൽ എങ്ങനെ ബാധിക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം.
തൃശ്ശൂർ മുതൽ വടക്കൻ കേരളത്തിൽ കാസർഗോഡ് വരെയുള്ള ആലപ്പുഴ, പത്തനംതിട്ട.
അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടാവുകയും ഇനി പലപ്പോഴും പ്രസ്താവനകൾ ചിലപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ വേറെ പ്രസ്താവന വരികയും ചെയ്താൽ പോലും നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല.
അല്ല, എന്താണെന്നറിയോ രതീഷ്, ഇതിൽ പ്രശ്നം വെച്ചാൽ ഈ മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞ പരിപാടിയിൽ ഇവർ ക്യാമ്പ് ഇവർ കേരള യാത്ര നടത്തി, ഈ മുസ്ലിം ജമാഅത്ത്. അതിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരാണല്ലോ ആ ആ ജാഥ നയിച്ചത്. ആ ജാഥയിൽ കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നു, അതുപോലെ വി ഡി സതീശൻ ഉണ്ടായിരുന്നു. വി ഡി സതീശൻ പ്രസംഗിക്കുമ്പോൾ വെള്ളാപ്പള്ളിക്കെതിരെയും സുകുമാരൻ നായർക്കെതിരെയൊക്കെ പ്രസംഗിക്കുമ്പോൾ അണികൾ, അതായത് കാന്തപുരത്തിൻ്റെ അണികൾ അള്ളാഹു അക്ബർ എന്നുള്ള വിളിയാണ് വിളിക്കുന്നത്. ഭയങ്കര വിളി. അത് അത് മാത്രമല്ല, പല സുന്നി പ്രൊ കാന്തപുരം അനുകൂലികളായ പ്രൊഫൈലുകളിൽ നിന്നെല്ലാം വരുന്നത് സർക്കാരിനെതിരായ, പ്രത്യേകിച്ച് പിണറായി വിജയനും അതുപോലെ വെള്ള സജി ചെറിയാനെതിരെയും എ കെ ബാലനെതിരായ പല പല ഫേസ്ബുക്ക് പോസ്റ്റുകളും അത്തരത്തിലുള്ള ലേഖനങ്ങളുമാണ് മറ്റേ പല ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ നിന്നൊക്കെ വരുന്നത്.
അല്ല, അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനിപ്പോൾ ആ പോയിന്റ് പറയണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്, ഇപ്പോൾ തുഫൈൽ പറഞ്ഞുകൊണ്ട് ഞാൻ വീണ്ടും പറയാം. യഥാർത്ഥത്തിൽ വി ഡി സതീശൻ ചെന്ന് മറ്റേതെങ്കിലും വേദികളിലായിരുന്നു ഇത്തരത്തിൽ അന്ന് യഥാർത്ഥത്തിലുണ്ടായ പ്രശ്നം. ആദ്യം മുഖ്യമന്ത്രി സംസാരിച്ചു.
സംസാരിച്ചു.
മുഖ്യമന്ത്രി സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രി കുറച്ചുകൂടി മിതത്വം പാലിച്ച് സംസാരിച്ചു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ വി ഡി സതീശൻ എന്താണ് ഇത്തരത്തിലുള്ള മതേതരത്വം പറയുകയും നിങ്ങൾ എന്ത് ചെയ്യുകയും ചെയ്യരുത്, വർഗീയത പറയുന്ന ആളുകളെ ഷാളിടുകയും ചെയ്യരുത് എന്ന് പറഞ്ഞൊരു പ്രസ്താവനയാണ് എന്ത് ചെയ്തത് കണ്ടത്.
അതെ,
ഇതിൻ്റെ പ്രശ്നം തുഫൈൽ വളരെ കൃത്യമായി റീഡ് ചെയ്താൽ അത്തരമൊരു വേദികളിൽ പറയുമ്പോൾ അള്ളാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞ് വളരെ ആവേശത്തോടു കൂടി അണികൾ ആർത്ത് വിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം വി ഡി സതീശൻ അത്തരത്തിലുള്ള ആളുകളെ സൂചിപ്പിക്കാൻ വേണ്ടി നടത്തിയൊരു പണിയാണെന്നും തൊട്ടിപ്പുറത്തെ വിഭാഗത്തിലുള്ള ആളുകൾ അങ്ങനെ അവിടെ നിന്ന് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു, വെള്ളാപ്പള്ളിയെ പറയേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് പറയുന്ന ഒരു പ്രചരണത്തിനുമൊക്കെ എന്ത് ചെയ്യും, ആക്കം കൂടും. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അത്തരത്തിലുള്ള ഒരു വിഭാഗീയമായിട്ടുള്ള ചേരിതിരിവിലേക്ക് നമ്മുടെ സമൂഹം പോകും എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിൽ, അല്ലെങ്കിൽ അത്തരത്തിൽ നിൽക്കാൻ നേതാക്കന്മാർ പോലും നിർബന്ധിതരാകും എന്ന് പറയുന്ന ഒരു കാര്യമാണ് നടക്കുന്നത് ഇപ്പോൾ. പിന്നെ രണ്ടാമതൊരു കാര്യം കൂടി പറയാം. ഈ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയാണ് സി പി എം അല്ലെങ്കിൽ സി പി എം പറഞ്ഞിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. അതേസമയം വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് മറ്റൊരു കാര്യം കൂടിയാണ്. അതിലും ചില ശരികളും തെറ്റുകളൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ, അതിപ്പോൾ ചർച്ച ചെയ്യണ്ട, ഞാൻ മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്തായതുകൊണ്ട് ഗൗരവമായിട്ടുള്ള. പക്ഷെ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിഷയങ്ങളെല്ലാം ഇങ്ങനെ അധികരിക്കുമ്പോൾ പോലും നമ്മുടെ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു നരേഷൻ എന്ന് പറയുന്നത് മൊത്തത്തിൽ ഈ പറയുന്ന ഒരു മുസ്ലിം ന്യൂനപക്ഷങ്ങളെ സി പി എം കൈവിട്ടിരിക്കുന്നു എന്ന് പറയുന്നൊരു
ഒരു ഒരു നരേറ്റീവ്.
നരേറ്റീവാണ്. അതിനെ പൊലിപ്പിക്കാനായിട്ട് കോൺഗ്രസും എന്ത് ചെയ്യുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അപകടം എന്താണെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ അപ്പോഴാണ് ഇപ്പം എൻ എസ് എസ് പിന്മാറി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എൻ എസ് എസ് ഈഴവ ഐക്യവും അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ തന്നെ N S S S N D P ഐക്യവും ഒക്കെ തന്നെ വലിയ ചർച്ചയായി വരുന്നത്. അതുകൊണ്ട് സമൂഹത്തിൽ ഇത് വലിയ തോതിൽ വീണ്ടും ഭിന്നിപ്പിലേക്ക് എന്ത് ചെയ്യും പോകും.
പക്ഷെ അങ്ങനെയാണെങ്കിലേ പൊതുവെ മുൻ മുൻകാലങ്ങളിലെന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിന് പരമ്പരാഗതമായി ലഭിക്കുന്നത് ഇ കെ സമസ്തയുടെ വോട്ടാണ്. ഇ കെ സമ സമസ്ത പാണക്കാട് തങ്ങളൊക്കെ ഇ കെ സമസ്തയുടെ പല ഇ കെ സമസ്തയുടെ നേതൃപദവികൾ അലങ്കരിച്ചിട്ടുണ്ട്. പക്ഷേ സമീപകാലത്തായി കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ള പല നേതാക്കളും കാന്തപുരം വിഭാഗത്തോട് അടുപ്പം കാണിക്കുന്നുണ്ട് ഈ സമീപകാലത്തായി. ഇപ്പോൾ ഈ കുഞ്ഞാലിക്കുട്ടി പോലും ഈ പരിപാടിയിൽ തുടക്കം മുതൽ അവസാനം വരെ പങ്കെടുത്തു. അത് മാത്രമല്ല, ഈ ജാഥ കടന്നു വന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ. ഈ ജാഥ ഇടയ്ക്കിടയ്ക്ക് മലപ്പുറം, മലബാറിലെ പല ജില്ലകളിലൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് ജാഥ വേദികൾ വേദിയിലെല്ലാം മുസ്ലിം ലീഗിൻ്റെ പല നേതാക്കന്മാരും പങ്കെടുത്തതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് നിസ്സാരമല്ലല്ലോ.
യഥാർത്ഥത്തിൽ ഇപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എ പി മറ്റേ ഇ കെ സുന്നികളുടെ വിഭാഗത്തിലുള്ള സമസ്തയിൽ നിന്നുള്ള ഈ പറഞ്ഞ പോലെ ഉമർ ഫൈസി മുക്കമൊക്കെ അടക്കമുള്ള നേതാക്കന്മാർ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവന തുഫൈൽ കണ്ടോന്ന് എനിക്കറിയില്ല. ആ പ്രസ്താവനയിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, മുസ്ലിം ലീഗിന് പോലും വ്യതിയാനം ഉണ്ടാകുന്നു എന്നാണ്. അതായത് പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ ആളുകളെ പോലും ഈ പറഞ്ഞ പോലെ എന്താണ് ബൈസക് മറ്റേ സക്കാത്ത് എന്ന് പറയുന്ന അത് തന്നെ, അത് എനിക്കറിയില്ല അതിൻ്റെ കൃത്യമായിട്ട് എങ്ങനെയാണ്.
ബൈത്തുൽ സക്കാത്ത്
അപ്പം അത്തരത്തിൽ കൂട്ടമായിട്ട് ചെയ്യുന്ന സക്കാത്തുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടി ഉണ്ടാകുന്നൊന്നും അതിൽ പാണക്കാട് തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പോലും ആളുകൾ എന്ത് ചെയ്യുന്നു, ഈ മൗദൂദികൾ പങ്കെടുക്കുന്ന മീഡിയ, അതായത് നമ്മുടെ
വി അബ്ദുറഹ്മാൻ പങ്കെടുത്തു, മന്ത്രി വി അബ്ദുറഹ്മാൻ പങ്കെടുത്തു.
അത്തരത്തിലുള്ള ആളുകൾ പരിപാടികളിൽ എന്ത് ചെയ്യുന്നു. അല്ല, വി അബ്ദുറഹ്മാൻ പങ്കെടുക്കുന്ന അവരെ സംബന്ധിച്ച വിഷയമല്ല, അവരെ വിഷയം പാണക്കാട് തങ്ങൾ കുടുംബത്തിൽ നിന്ന് പോലും അത്തരം കാര്യങ്ങളിൽ എന്ത് ചെയ്യുന്നു, വിശ്വാസപരമായ കാര്യങ്ങളിൽ വ്യതിചലനം ഉണ്ടാകുക.
അല്ല, ബൈ ബൈത്തുൽ സക്കാത്ത് ബൈത്തുൽ സക്കാ ബേസിക്കലി ബൈത്തുൽ സക്കാത്ത് എന്ന് പറഞ്ഞാൽ ആ ആ ഒരു കൂട്ടായ്മയോട് കാന്തപുരം വിഭാഗത്തിനും ഇ കെ സമസ്തക്കും എതിർപ്പാണ് ബേസിക്കലി.
അല്ല, ഞാൻ പറഞ്ഞു വന്നതാണ്, ഇ കെ സമസ്ത അത്തരം പരിപാടികളിൽ പാണക്കാട് തങ്ങൾ കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകൾ പോലും പങ്കെടുക്കുന്നു എന്ന വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഒന്ന്. രണ്ടാമത്തത്, ഈ പറയുന്ന വെൽഫെയർ പാർട്ടിയോടും ജമാഅത്തെക്കാരോടും അതുപോലെ തന്നെ മുജാഹിദ്ദീനുകളോട് പോലും ഇവർ എന്ത് ചെയ്യാണ്, മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ സമരസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം വിശ്വാസങ്ങളിലുള്ള ഈ പറയുന്ന പോലെ കലർപ്പുകൾ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആര് പറയുന്നത്, ഈ പറയുന്ന ഉമർ ഫൈസി മുക്കം പറയുന്നത്. അപ്പൊ ഇ കെ സമസ്ത വിഭാഗത്തിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഭിന്നിപ്പുകളുണ്ട് എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും ഇപ്പൊ മുസ്ലിം ലീഗിന്റെ ശ്രമം എന്ന് പറഞ്ഞാൽ, യു ഡി എഫിന്റെ ശ്രമം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുസ്ലിം സമുദായത്തിൽ നിന്ന് ഇങ്ങനെ ഒരു ഭിന്നിപ്പുകളില്ലാതെ ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും എല്ലാ വോട്ടുകളും കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഷാജി അടക്കമുള്ള ആളുകൾ പോലും നിരവധി ഇൻ്റർവ്യൂകൾ എന്ത് ചെയ്തിട്ടുള്ളത്, നിഷാദ് റാവുത്തറിനും അതുപോലെ കൊടുത്ത മീഡിയ വണ്ണിനെ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂകളിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്.
മീഡിയ
അപ്പോൾ അതുകൊണ്ട് അത് ഇപ്പോൾ എൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ ഇന്റർവ്യൂകളിൽ പറയാൻ പാടില്ല പല കാര്യങ്ങളും ഷാജി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ L G B T Q കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം തന്നെ ഈ പറയുന്ന വലിയ ഓർത്തഡോക്സ് ആയിട്ടുള്ള യാഥാസ്ഥിക നിലപാടുകളുമായി ചേർന്ന് നിൽക്കുന്നതാണ്. അപ്പം അത്തരം നിലപാടുകളൊക്കെ പറയുന്നതിൻ്റെ ഭാഗമായി ഈ ഇതിനെല്ലാത്തിനെയും തന്നെ കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ് നടക്കുന്നത്. ആ ശ്രമത്തിൽ ഏതാണ്ട് കുറച്ച് വിജയം കണ്ടിരിക്കുന്നു. പക്ഷെ അവസാനിക്കാനായിട്ടില്ല. ഇനിയും പിക്ചർ അബീബി ബാക്കി എന്ന് പറഞ്ഞ പോലെ ഇനിയും എന്തുണ്ട്, കഥ ഉണ്ട്. അതുകൊണ്ട് ഏത് സമയത്തും ഇതൊക്കെ എന്ത് ചെയ്യാം, മാറി മാറിയാം.
ഓക്കെ.